കാലം എത്ര കഴിഞ്ഞാലും കാലയവനികക്കുള്ളിൽ മറയാൻ ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു നേതാവാണ് പാണക്കാട് ചെയ്യുന്ന മോഹൻലരി ശാസ്ത്രം ഒരു അത്ഭുത പ്രതിഭാസമായിരുന്നു എല്ലാം കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സന്തത സഹചാരി ആയിരുന്നു എന്ന് തന്നെ പറയാം അദ്ദേഹം വിദേശ പഠനമൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന കാലം തൊട്ട് എല്ലാ ദിവസവും ഒരു പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിട്ടുണ്ട് വരവരുത്ത രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ഒരു ടെൻഷൻ എന്ന് പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല ഇപ്പോൾ ഒരു നിലപാടെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും എത്രമാത്രം പ്രലോഭനങ്ങളുണ്ടായി എത്രമാത്രം ത്രട്ടുണ്ടായി പാർട്ടിയുടെ ജനപിന്തുണ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ കാബരി മസ്ജിദ് വിഷയത്തിൽ ഇങ്ങനെ സമാധാനം മാത്രം പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ ശരിയാവില്ല എന്ന് സ്വാഭാവിക ചർച്ച ചില ആളുകൾ പാർട്ടിയിൽ കൊണ്ടുവന്നു അന്ന് ശിഹാർത്ഥങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട് നമ്മൾ മതസൗഹാർദ്ദത്തിലും അതുപോലെ തന്നെ സമാധാനത്തിലും നിന്നിട്ട് ആൾ പോവുകയാണെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ കഴിച്ച് ബാക്കിയുള്ളത് മതി നമുക്ക് അവരൊക്കെ കാര്യം മനസ്സിലാക്കി പിന്നെ വന്നുകൊള്ളൂ എന്ന് അദ്ദേഹം അധ്യക്ഷ പ്രസംഗം കങ്കൂടി ചെയ്തുകൊണ്ട് തീരുമാനത്തിലേക്ക് പോയപ്പോൾ പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ചെവിയിലുണ്ട് എത്രമാത്രം ശരിയായിരുന്നത് അന്ന് തീവ്ര സമീപനം എടുത്തവരൊക്കെ എത്ര കാലം അത് കൊണ്ട് നടന്നു അങ്ങനെ തീവ്ര സമീപനം എടുത്തവരൊക്കെ എവിടെ എത്തി എന്ത് നേട്ടം അവർക്കുണ്ടായി ഒരുപാട് ആളുകളെ കുരുതി കൊടുക്കാൻ കഴിഞ്ഞു ഒരുപാട് അന്തരീക്ഷം മലിനമാക്കി എന്നല്ലാതെ അവരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ബാലൻസ് ഷീറ്റ് എന്താണ് തീവ്ര പ്രസംഗങ്ങൾ പ്രവർത്തനങ്ങൾ പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും താൽക്കാലിക ലാഭത്തിനു വേണ്ടി അന്ന് അത്തരം തീവ്ര നിലപാടുകളെ പിന്തുണക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു പക്ഷേ അപ്പോഴൊക്കെ എത്ര കല്ലേറ് കൊണ്ടിട്ടും സൗഹൃദത്തിൻ്റെ താരാട്ടും പാടി ഇരിക്കുകയാണ് അധ്യാപിതങ്ങൾ എന്ന പഴിക്കുകൾക്കേണ്ടി വന്നിട്ടും തങ്ങൾ ആ നിലപാടുകൾ ഉറച്ചു നിന്നു മാത്രമല്ല കേരളത്തിൽ ആ സമാധാന അന്തരീക്ഷം തങ്ങള് പ്രാവർത്തിയാക്കുകയും ചെയ്തു